ഭിന്നശേഷി കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. കരുനാഗപ്പള്ളി ബിആർസിയുടെ നേതൃത്വത്തിലുള്ള ഓട്ടിസം സെന്ററിലാണ് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തത്. ചവറ ഐആർഇയുടെ സഹകരണത്തോടെയാണ് കരുതൽ 2024 എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്.
കരുനാഗപ്പള്ളി നഗരസഭാധ്യക്ഷൻ കോട്ടയിൽ രാജുവിന്റെ അധ്യക്ഷതയിൽ സി ആർ മഹേഷ് എംഎൽഎ ഭിന്നശേഷി കുട്ടികൾക്കുള്ള പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാധുപ്രാസിനെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് സ്വന്തമായി കുട്ടികൾക്ക് പഠിക്കുവാനും ഒപ്പം ഈ കുട്ടികളോടൊപ്പം തന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെയും സമയം ചിലവഴിക്കേണ്ടി വരുന്ന, പ്രത്യേകിച്ച് അമ്മമാർക്ക് എന്തെങ്കിലും ആ സമയം, പകൽ സമയം എന്തെങ്കിലും തൊഴിൽപരമായ കാര്യത്തിന് ആ സ്ഥാപനത്തിൽ തന്നെ വിനിയോഗിക്കാൻ പറ്റുന്ന തരത്തിലൊക്കെ അത്യാധുനിക സംവിധാനങ്ങളോട് കൂടിയിട്ടുള്ള ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങൾ, സെന്ററുകൾ പലയിടങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതിന്റെ അന്വേഷണത്തിലാണ് നമ്മുടെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ ശ്രീ റജി ഫോട്ടോ പാർക്ക്, നഗരസഭാ ചെയർമാനും ഒക്കെ കൂടി താല്പര്യമെടുത്ത് ഇപ്പോൾ ഒരു സ്ഥലം ചൂണ്ടിക്കാണിച്ച് തന്നിരിക്കുന്നത് നഗരസഭയുടെ അധീനതയിലുള്ള സ്ഥലമാണ്. ഞങ്ങളതൊന്ന് പോയി കണ്ടതിന് ശേഷം ഇവിടെ സൂചിപ്പിച്ചതുപോലെ പരമാവധി വേഗത്തിൽ എംഎൽഎ ഫണ്ടോ സർക്കാരിന്റെ ഫണ്ടോ വിനിയോഗിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിലെ ആഗ്രഹം പോലെ ഒരു നല്ല ഓട്ടിസം സെന്റർ നമുക്ക് സ്ഥാപിക്കാമെന്നുള്ള പ്രതീക്ഷയാണ്.
IRE unit head N S Ajith, നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman Reji photo park, ആരോഗ്യ standing committee chairperson doctor P Meena, Chavara IRE chief manager Bhaktadarshan, Swapna S Kuzhithadathil, IRE deputy manager Ajimon എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.